നമസ്കാരം. നടൻ ടോവിനോ തോമസിനെ കാണുവാൻ ഇന്നലെ മസ്കറ്റിൽ ഒഴുകിയെത്തിയത് ആയിരങ്ങൾ. മീ ഫ്രണ്ട് സംഘടിപ്പിച്ച ടോവിനോയുടെ പുതിയ ചിത്രമായ എ ആർ എമ്മിന്റെ വിജയാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനാണ് ടോവിനോ തോമസ് ഇന്നലെ മസ്കറ്റിൽ എത്തിയത്. ഒമാൻ അവന്യൂസ് മോളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംവിധായകൻ ജിതിൻ ലാൽ, നടൻ സഞ്ജു ശിവറാം എന്നിവരും പങ്കെടുത്തു. ഇതിന്റെ വിശദമായ റിപ്പോർട്ടുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
എത്ര പേര് കണ്ടു എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കണ്ടവർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഓക്കെ.
ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെന്റോടെ ടൊവിനോയെ കാണാൻ വേണ്ടി ന്യൂസിലൊക്കെ കണ്ടപ്പോഴത്തേക്ക് വരണം ഭയങ്കര എക്സൈറ്റ്മെന്റോടുകൂടി വന്നതാണ്. പക്ഷെ ഭയങ്കര ക്രൗഡൊക്കെ ആയതുകൊണ്ട് കാണാനൊന്നും അങ്ങനെ പറ്റിയില്ല. ചെറുതായിട്ട് കണ്ടു, ചെറിയൊരു സങ്കടമുണ്ട്. പക്ഷെ ചെറുതായിട്ട് കണ്ട് കാണുകയൊക്കെ ചെയ്തു. ഇല്ല, കാണാൻ പറ്റിയില്ല. ആ ആയിട്ട് ആ ആ മതി. ആ ഹാപ്പിയാണ്.
ഞാനൊരു സിനിമ ചെയ്യുമ്പോഴത്തേക്ക് എത്രത്തോളം ഡിഫറെന്റ് ആയിട്ട് ടോവിനോനെ പ്രസന്റ് ചെയ്യും എന്നുള്ളത് തന്നെ ഉറപ്പിച്ചിട്ട് നമ്മൾ ചെയ്ത സിനിമ തന്നെയാണ്. അതുകൊണ്ട്
ആ ഞങ്ങൾ കണ്ടു, ടോവിനെ കണ്ടു. ആ സന്തോഷമായി. ആ നല്ല നല്ലപോലെ കാണാൻ പറ്റി. ആള് നല്ല സ്മാർട്ടാണ്, നല്ല ഉഷാറാണ്. പിന്നെ ആ, എന്താ നേരിട്ട് കാണുന്നവരുടെ ഒരു ഭാഗ്യല്ലേ. നന്നായി എന്തായാലും.
അഭിനയം വെറും അഭിനയം അല്ല, അത് ഞാൻ എനിക്കങ്ങനെ ഭയങ്കര വിമർശനങ്ങൾ ആസ്വദിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. പക്ഷെ വിമർശനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതിനെപ്പറ്റി ചിന്തിക്കാൻ ശ്രമിക്കുന്ന ആളാണ് ഞാൻ. എല്ലാ വിമർശനങ്ങളും ഞാൻ അതുപോലെ ഉൾക്കൊണ്ട് അതിനനുസരിച്ച് മാറ്റം വരുത്താറില്ല. എനിക്ക് വിശ്വാസമുള്ള ആൾക്കാരുണ്ട്. എന്നെ പ്രത്യേകിച്ച് വളർത്തുകയോ തളർത്തുകയോ എന്നെ ഇംപ്രസ് ചെയ്യുകയോ എന്നെ സമാധാനിപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയാൻ സ്വാതന്ത്ര്യമുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
Oh, hello guys. Uh, so I met Tovino Thomas today and it was so nice. Uh, it was my first time meeting a Malayalam actor over here. We are from Tamil Nadu and it is um, amazing. So thank you so much. It was Adiboli.
കാരണം എനിക്ക് അത്രയും വിശ്വാസം ഉണ്ടായിരുന്നു ഈ ഒരു സിനിമ ഹിറ്റാവുമെന്നും അത്രത്തോളം ആഗ്രഹം ഉണ്ടായിരുന്നു ആ സിനിമ ഹിറ്റാവുമെന്നും.
എ ആർ എം എന്ന സിനിമയുടെ കഥ നടക്കുന്ന ഗ്രാമത്തിന്റെ പേര്?
ഞങ്ങളെല്ലാവരും ടോവിനെ കാണാൻ വിചാരിച്ചിട്ട് ഓടി വന്നതായിരുന്നു. ഞങ്ങൾക്ക് ഇന്ന് ഡ്യൂട്ടിയും കൂടിയാ. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കാണാൻ പറ്റിയില്ലെന്നേ. ഇന്നലെ ഞാൻ ഇങ്ങനെ പോയി, ഒരു മിന്നായം പോലെ ആള് കൺമറഞ്ഞു പോയി. ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റിയില്ല. ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ടോവിനെ ജസ്റ്റ് എങ്കിലും ഒന്ന് കാണാൻ പറ്റിയതിന് സന്തോഷം.
ആ സമയത്ത് ടോവി അവിടെ സംഘാടകരോട് പറഞ്ഞു, നമുക്ക് ഇതിന്റെ സക്സസ് സെലിബ്രേഷൻ ഒമാനിൽ നടത്തണമെന്ന്. Why was that? അതിന്റെ കാരണം എന്തായിരുന്നു?
ഒമാനും കൂടി ബാക്കി ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ പ്ലാൻ. ബാക്കിയെല്ലാം.
ടൊവിനോനെ കാണാൻ പറ്റി. ഒരു മിന്നായം പോലെ കണ്ടിട്ടുള്ളൂ. എന്നാലും വന്നതിന് സന്തോഷമുണ്ട്, കാണാൻ പറ്റി.
Gulf Madhyamam Oman സംഘടിപ്പിക്കുന്ന ഹാർമോണിയസ് കേരളയുടെ അഞ്ചാം പതിപ്പിന്റെ ലോഗോ പ്രകാശനം ചടങ്ങിൽ നടൻ ടോവിനോ തോമസ് നിർവഹിച്ചു. Gulf Madhyamam Oman marketing manager Shaiju Salahuddin logo ഏറ്റുവാങ്ങി. Oman Avenues Mall Development and Leasing General Manager Joji George, Al Hajis Group C E O Adil Moideen, Al Hajis Group Oman Bahrain Regional Director Shahil Moidu, Golden Pack Oman Managing Director Muhammad Najeeb, മസ്കറ്റിൽ നിന്ന് വളർന്നുവരുന്ന സിനിമാ താരമായ Indrajith Jagan, Cochin Gold and Diamond Managing Director Jagajith Prabhakaran, Sky Rise Global Travels and Tours Managing Director Muhammad Russell, Crown Plaza Assistant Director Deepak Mathew, Intelligent Event Managing Director Joyson എന്നിവർ നടൻ ടൊവിനോ തോമസിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി.
ഓക്കെ, അപ്പൊ ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ സാധിച്ചതില്, കുറച്ച് നല്ല സമയം എല്ലാവരുടെയും ഒപ്പം ചെലവഴിക്കാൻ സാധിച്ചതില്, കുറച്ച് കൂടുതൽ സമയം ചെലവഴിക്കാൻ പറ്റി വിചാരിച്ചതിനേക്കാൾ കൂടുതൽ സമയം.
ഞങ്ങൾ ഇറങ്ങട്ടെ.
ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു, നിങ്ങൾക്കും എന്റർടൈനിങ് ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.